കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
ബലിപെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസി വ്യവസായിയായ മലപ്പുറം കോഡൂരിലെ ഡോക്ടർ KT Rabihulla ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തു. ആയിരക്കണക്കിന് കിറ്റുകളാണ് നാട്ടുകാർക്ക് പെരുന്നാൾ സമ്മാനമായി അദ്ദേഹം വിതരണം ചെയ്തത്.
ഒന്ന് കൈ വെച്ചാൽ മതി. കൈ വെച്ചാൽ മതി. കൈ ഒരു കൈ വെച്ചാൽ മതി. അത് കൈ വെച്ചാൽ മതി.
ജാതി മത ഭേദമന്യേ കോഡൂർ പ്രദേശത്തെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇത്തവണയും KT റബിഹുല്ലയുടെ പെരുന്നാൾ സമ്മാനമെത്തി. കഴിഞ്ഞ 25 വർഷത്തിലേറെയായി റബീഹുല്ല ഈ പെരുന്നാൾ സമ്മാനം നൽകി വരുന്നുണ്ട്.
500-ൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുന്നു. അത് വലിയ പെരുന്നാൾക്ക് 2.5 കിലോ ആട്ടിറച്ചിയും അതുപോലെ കിറ്റും നൽകുന്നു. ഇത് 21 വർഷമായി ആരംഭിച്ചതാണ് ഇന്നും നൽകി വരുന്നത്. അത് എൻ്റെ മരണം വരെ ഞാൻ നൽകുന്നതാണ്.
ഓണം, പെരുന്നാൾ, ക്രിസ്തുമസ് തുടങ്ങിയ ആഘോഷനാളുകളിലെ കിറ്റുകളിലൂടെ മാത്രമല്ല റബീഹുല്ലയുടെ കൈത്താങ്ങ്. കിടപ്പ് രോഗികൾക്കും മറ്റു രോഗദുരിതങ്ങൾ പേറുന്നവർക്കും വീടില്ലാത്തവർക്കും എന്നുവേണ്ട ജീവിത വേദനയിലൊരുങ്ങുന്ന ആർക്കും അത്താണി കൂടിയാണ് 700-ലധികം ഡോക്ടർമാർ ഉൾപ്പെടെ 10,000-ത്തിൽ പരം പേർ തൊഴിലെടുക്കുന്ന പ്രവാസി സംരംഭത്തിന്റെ ഉടമ കൂടിയായ KT Rabihulla.
ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ഓണായാലും പെരുന്നാളായാലും ഈ സാറ് നമുക്ക് എല്ലാതും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് നല്ല കുടുംബത്തിൽ പാവപ്പെട്ട പൈസേൻ്റെ അത്യാവശ്യത്തിനനുസരിച്ച് ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സഹായങ്ങളൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട്. ഞങ്ങളെ ഈ കോഡൂർ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകൾക്കും ഓണായാലും പെരുന്നാളായാലും സാറ് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്.
മുഴുവൻ വീട്ടുകാർക്കും ഉണ്ട്.
ഇത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു സഹായം തന്നെയാണ്.
News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.